Bigboss Malayalam season 6-ലെ 10 ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ തുടങ്ങിയിരിക്കണം. 9 മത്സരാർത്ഥികളാണ് ഇത്തവണ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് തീ പാർന്ന വാശിയേറിയ പോരാട്ടം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഉറപ്പിക്കുന്ന രീതിയിലുള്ളൊരു വോട്ടിങ്ങിലോട്ടാണ് അല്ലെങ്കിൽ തുടക്കം തന്നെ നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വോട്ടിംഗ് തുടങ്ങി ഏകദേശം 15 മിനിറ്റുകൾക്ക് ശേഷമുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനം ഈ ഒരു തുടക്കത്തിൽ തന്നെ കൈയടക്കുന്ന ജിന്റോയെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ജിന്റോയുടെ വോട്ട് റോക്കറ്റ് പോലെ കുതിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഇപ്പോഴത്തെ ജാസ്മിനെ അട്ടിമറിച്ചുകൊണ്ട് അഭിഷേകിന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. എന്തൊക്കെയാണ് നേരിയ വ്യത്യാസത്തിൽ ജാസ്മിനും തൊട്ട് പുറകെയുണ്ട്. വരും മണിക്കൂറിൽ അട്ടിമറികൾ പ്രതീക്ഷിക്കാം. നാലാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക ശ്രീതുവിനെയാണ്. ശ്രീതു ഒരു വോട്ടിംഗ് ഒക്കെ ഉയർത്താനുള്ള ശ്രമം നടത്തുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നിലവിൽ അഭിഷേകിനെ മറികടന്നുള്ള ഋഷിയുടെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. ഋഷിയാണ് നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആറാം സ്ഥാനത്താണ് നിലവിൽ നമുക്ക് അർജുനെ കാണാൻ സാധിക്കുക. അർജുന് നേരിയ രീതിയിലുള്ള വോട്ടിംഗ് തകർച്ചയൊക്കെ തുടക്കത്തിൽ തന്നെ കാണാൻ സാധിക്കും. ഏഴാം സ്ഥാനത്ത് അപ്സര ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. അപ്സരയ്ക്ക് വോട്ടിംഗ് തകർച്ച നേരിടുമ്പോൾ അതുപോലെ തന്നെ എട്ടാം സ്ഥാനത്ത് നമുക്ക് 2 മണിക്കൂറിൽ കാണാൻ സാധിക്കുക അല്ലെങ്കിൽ തുടക്കത്തിൽ കാണാൻ സാധിക്കുന്ന അൻസിബ തന്നെയാണ്. അൻസിബ ചോദിച്ചു വാങ്ങിയതാണ് ഈ ആഴ്ചത്തെ നോമിനേഷൻ, അതായത് നോമിനേഷൻ ലിസ്റ്റിലുള്ള. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ഇപ്പം അൻസിബ ബിഗ് ബോസ് ഹൗസിന്റെ പുറത്തു പോയാലും ചോദിച്ചു വാങ്ങിയതുപോലെ തന്നെയാവും. നിലവിൽ നമുക്ക് ഒമ്പതാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക റസ്മിൻ ബായിനെയാണ്. റസ്മിൻ ബായിക്കും വലിയ രീതിയിൽ തന്നെയുള്ള വോട്ടിംഗ് തകർച്ചയാണ് തുടക്കത്തിൽ നേരിടുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂർ ഈ 3 മത്സരാർത്ഥികൾക്ക് അപ്സര, അതോടൊപ്പം തന്നെ അൻസിബ, റസ്മിൻ തുടങ്ങിയ 3 മത്സരാർത്ഥികൾക്ക് നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത്. അപ്പം നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തിയിട്ട് മാക്സിമം ഇന്ന് 12 മണിക്ക് മുമ്പായിട്ട് വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.